Boche, ഛേ, അയ്യേ, നാണക്കേട്.
ഇതുപോലെ ഒരു കേസിൽ ജാമ്യം കിട്ടിയേക്കുമെന്നാണ് പൊതുവെ ആളുകൾ വിചാരിച്ചിരുന്നത്. പക്ഷെ കോടതി അതിശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നു.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
ലൈംഗികാധിക്ഷേപ കേസിൽ കോടതി ജാമ്യം നിഷേധിച്ച ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ കാക്കനാട് ജയിലിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാക്കനാട് ജില്ലാ ജയിലിലെ സമീപകാലത്തെ ഒരു സെലിബ്രിറ്റി തടവുകാരനായിരിക്കും ബോബി ചെമ്മണ്ണൂര്.
ലോകപ്രസിദ്ധനാ, തനി രാവണൻ.
ഒരു പരാതി വരുന്നു, ആ പരാതിയിൽ സ്വിഫ്റ്റായ ആക്ഷൻ ഉണ്ടാവുന്നു. ഒരു ദിവസം പോലും താമസിക്കാതെ വയനാട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ ജയിലിലേക്ക് അയക്കാൻ കോടതി ഉത്തരവിടുന്നു.
14 ദിവസത്തേക്കാണ് റിമാൻഡ്. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് കൂടി അദ്ദേഹം ആ ജയിലിൽ തുടരേണ്ടി വരും.
അറിയപ്പെടുന്ന സ്വർണ്ണ വ്യാപാരി, ലോകം ആരാധനയോടെ അവകാശപ്പെടുന്ന അതുല്യ നർത്തകൻ, ദ്വയാർത്ഥ പണ്ഡിതൻ.
കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ? നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ? തൊട്ട് കാണിക്കാൻ പറയരുത്.
വില കൂടിയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് സാധാരണക്കാരന്റെ വിയർപ്പൊപ്പാൻ ഇറങ്ങിത്തിരിച്ചവൻ. ഇതൊക്കെയാണെങ്കിലും ഇവിടെ സംഭവിച്ചതെന്ത്?
ദ്വയാർത്ഥം ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് കേസുള്ളത്.
ദ്വയാർത്ഥ പ്രയോഗത്തിൽ
ലോകപ്രസിദ്ധമായ രണ്ട് പ്രബന്ധങ്ങൾ ഇവന്റെയാ.
പോങ്ങുംമൂടൻ ബോച്ചയെക്കുറിച്ച് പോങ്ങുംമൂടന്റെ അഭിപ്രായം.
ബോച്ചയായിട്ട് തോന്നിയിട്ടില്ല, ബോറൻ, ഛേ, അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളൂ.
അയ്യോ, എങ്ങനെ എങ്ങനെ?
ബോച്ചയായിട്ട് തോന്നിയിട്ടില്ല, ബോറൻ, ഛേ.
നമ്മുടെ ഈ നടിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് പോങ്ങന്റെ?
അവരെ ഒരു കാഴ്ച വസ്തുവായിട്ട്, പ്രദർശന വസ്തുവായിട്ട് തന്നെയാണ് അവിടേക്ക് ക്ഷണിക്കുന്നത്.
അവരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എങ്ങനെ കാഴ്ചയിൽ കാണാനൊക്കെ?
അവർ യൂട്യൂബിലൂടെ വിഭവമായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് അവരുടെ പിൻഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൂടുതലായിട്ട്. ആ സമയത്ത് എൻ്റെ ശ്രദ്ധയും തീർച്ചയായിട്ടും ആ പ്രദേശങ്ങളിലൂടെയൊക്കെ പോയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
സ്വന്തം പ്രദേശത്തെക്കുറിച്ച് പോങ്ങുമൂടൻ എങ്ങനെ വിലയിരുത്തുന്നു?
എൻ്റെ ചന്തിക്ക് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഏത് സമയത്തും അതാണ്. ഉറക്കത്തിലും ഉണർവിലും നടത്തത്തിലും അല്ലാത്തപ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും ഏത് നേരത്തും ഏത് കാലാവസ്ഥയിലും ഏത് മാസത്തിലും ഏത് അവസ്ഥയിലും എൻ്റെ ചന്തി ഒരേപോലാണ്.
ബോച്ചയുടെ നൃത്തത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അയാളുടെ വില കൂടിയ കോടിക്കണക്കിന് വിലയുള്ള വാഹനത്തിൻ്റെ മേളിൽ കയറി കാല് പൊക്കി ജട്ടി കാണിച്ചുകൊണ്ട് ഡാൻസ് പോലെ, അത് നൃത്തമാണോ സംഘടനമാണോ എന്നറിയാത്ത ഈ നൃത്തവും സംഘടനവും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ശരീരചലനം കാഴ്ചവെച്ചു
കറങ്ങി കറങ്ങിയുള്ള ഡാൻസ് ആണല്ലേ?
ഓരോ കറക്കത്തിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജട്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജട്ടി കണ്ട് നിർവൃതി അടയുന്ന ആളുകളുണ്ട്.
ജട്ടി കണ്ടും നിർവൃതി അടയുവോ? അതാരപ്പാ?
ഇതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന, പശുവിന്റെ ശരീരത്തെ ചെള്ളു പോലെ ജീവിക്കുന്ന കുറച്ച് യൂട്യൂബർമാരുണ്ട്. ഇവരൊക്കെ കൂടി ചേർന്നാണ് ഈ മനുഷ്യനെ ഇങ്ങനെ ആഘോഷിക്കുന്നത്.
ബോച്ചയെക്കുറിച്ച് സുധാകരൻ സാറിന് വ്യക്തമായ അഭിപ്രായമാണ്.
നാറിയല്ലയോ? പരമ നാറിയല്ലയോ?
അഡ്വക്കേറ്റ് ജയശങ്കർ സാറിന് ഏതോ ചക്രവർത്തിയുടെ കാര്യമാണ് പറയാനുള്ളത്, കേൾക്കാം.
നമ്മുടെ കേരള ചക്രവർത്തിയെ കണ്ട് പരാതി പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വർണ്ണക്കടക്കാരൻ എന്നെ ഉപദ്രവിക്കുന്നു. അപ്പോൾ ചക്രവർത്തിയുടെ സ്ഥിതി എന്താ വെച്ചാൽ പുള്ളി ആകെ ബ്ലീച്ച് അടിച്ച് നിൽക്കുന്ന സമയമാണ്. കാരണം PV അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച് ആ അൻവർ ഊരിപ്പോയ ഒരു ജാള്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇന്ന് നടിയുടെ പരാതി കിട്ടുന്നത്. ഉടനെ തന്നെ പുള്ളി ചാടി എഴുന്നേറ്റു, ആരവിടെ പിടിക്കൂ അവനെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ പോലീസുകാർ ഓടിച്ചിട്ട് പാവം ബോച്ചെയെ പിടിച്ചു.
ചുരുക്കത്തിൽ ബോച്ചെ ചട്ടിക്കുള്ളിലായി അല്ലേ സാറേ?
ആ ബോച്ചെ അതിശക്തമായി തിരിച്ചു വരും. വിധേയയായി ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത പാവം നടിയോട് എനിക്ക് സഹതാപമുണ്ട്.
പെട്ടെന്ന് പ്രശസ്തനാവാനാണെങ്കിൽ നിങ്ങളായിക്കൊള്ളൂ, പക്ഷേ അതിന് സ്ത്രീകളെ കരുവാക്കിയിട്ട് വേണ്ട. അത് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളോട് മാത്രം കാണിച്ചാൽ മതി. നാട്ടിലിറങ്ങി മറ്റുള്ള സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറാൻ നിങ്ങളെപ്പോഴെങ്കിലും തുനിഞ്ഞാൽ, പക്ഷേ കയ്യൂക്കുള്ള ആമ്പിള്ളേർ ചിലപ്പോൾ നിങ്ങളെ കൈവച്ചെന്നിരിക്കും. കിട്ടേണ്ടത് കിട്ടേണ്ട സ്ഥലത്ത് വെച്ച് കിട്ടേണ്ടപ്പോൾ വാങ്ങാൻ നിർബന്ധിതരാവുകയും ചെയ്യും.